നിന്റെ പൈശാചികമായിട്ടുള്ള ഉപദ്രവത്തെ നിനക്ക് ഇങ്ങനെ തിരിച്ചറിയാൻ കഴിയും. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടാണ്, എവിടെ നിന്ന് വന്ന ബുദ്ധിമുട്ടാണ് എന്ന് നിനക്ക് തിരിച്ചറിയാൻ കഴിയും. കുറച്ച് എള്ളും കല്ലുപ്പും കടുകും ചുവന്ന മുളകും ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഈ അമല് വീട്ടിലിരുന്ന് ചെയ്യാം. ഒരാളെ സഹായവും നിനക്ക് വേണ്ട നിന്റെ ഉപദ്രവങ്ങൾ തിരിച്ചറിയാം. കിരിയാന്ത മലര്, പീനാരി, രാമച്ചം, അകില്, പീലിക്കണ്ണ്, ചന്ദനം, കടലായി നിന്റെ കയ്യിലുണ്ടെങ്കിൽ, ഇത്തരം കൂട്ടുകൾ നിന്റെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു പൈശാചികമായിട്ടുള്ള ഉപദ്രവത്തെ പരിപൂർണമായി നിനക്ക് ഭസ്മമാക്കി കളയാം. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ധാരാളം ആളുകൾ സങ്കടം പറയുന്ന ഒരു വിഷയമാണ്. തങ്ങൾ, എനിക്ക് പൈശാചികമായിട്ടുള്ള ഉപദ്രവമുണ്ടോ? എനിക്ക് സിഹറുണ്ടോ? വലുതായി എൻ്റെ ബിസിനസ്സിലും എൻ്റെ ജോലിയിലും എൻ്റെ ജീവിതത്തിലും വലിയ മുട്ടുകൾ സംഭവിക്കുകയാണ്, വലിയ തടസ്സങ്ങളുണ്ട്, തടസ്സങ്ങൾ സംഭവിക്കുകയാണ്. മകൻ്റെ ജോലി നഷ്ടപ്പെട്ടു, എൻ്റെ ജോലി നഷ്ടപ്പെട്ടു, വീട്ടിലാർക്കും വരുമാന സ്രോതസ്സുകളില്ല, എല്ലാം ബന്ധായി, ഒരു ബന്ധനുണ്ട്. എനിക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ? അവർക്ക് അത് അറിയാൻ കഴിയുന്നില്ല. എന്താണ് ഞങ്ങളെ ബുദ്ധിമുട്ടി എന്ന് സാധാരണക്കാരായ നമുക്കൊന്നും അറിയാൻ കഴിയുന്നില്ല, അല്ലേ? അതല്ലേ സത്യം? അത് നിങ്ങൾക്ക് തന്നെ അറിയാനുള്ള, വീട്ടിലിരുന്ന് നിനക്ക് സിഹറുണ്ടെങ്കിലും പൈശാചികമായിട്ടുള്ള ഉപദ്രവമുണ്ടെങ്കിലും കണ്ണേറുണ്ടെങ്കിലും നാപ്പലുണ്ടെങ്കിലും പ്രാക്കുണ്ടെങ്കിലും നിനക്ക് വീട്ടിലിരുന്ന് അത് അറിയാനും അത് അറിഞ്ഞ് അതിനെ മന്ത്രിച്ച് അതിനെ ബാത്തിലാക്കാനും കഴിയും. ഒരാളുടെ സഹായം വേണ്ട, ഒരാളുടെ സഹായം വേണ്ട, അതിനെ ബാത്തിലാക്കാം. ഈ അമൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ ഒരു പണച്ചെലവോ ഒരു കാര്യവും വേണ്ട ആവശ്യമില്ല. അത് നമ്മൾക്ക് കിട്ടുന്ന സംഗതി കൊണ്ട് ഇങ്ങനെ ഇൻഷാ അല്ലാഹ് മന്ത്രിച്ചാൽ എല്ലാ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളും എരിഞ്ഞു തീരും. എല്ലാ മൂർത്തികളുടെ പ്രയാസങ്ങൾ, ശൈത്താനിയത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ജിന്ന് സർപ്പദോഷങ്ങൾ, എല്ലാത്തരം ഉപദ്രവങ്ങളും ഇല്ലാതെയാകുന്ന അത്ഭുതകരമായിട്ടുള്ള മുജറബായിട്ടുള്ള അമൽ. ഇത് അനുഭവസ്ഥർ ചെയ്ത് ഫലം കണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഇതിനു മുമ്പൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള അമലുകൾ നമ്മൾ പറഞ്ഞിരുന്നു, അമലുകൾ പറഞ്ഞിരുന്നു. ഇൻഷാ അള്ളാഹ് ഈ അമൽ ചെയ്യാനും അത് അറിഞ്ഞുകൊണ്ട് ആ ഒരു പ്രയാസത്തെ അറിഞ്ഞ് അതിനെ ബാത്തിലാക്കാനുള്ള അമൽ ഇൻഷാ അള്ളാഹ് നമ്മളത് പറയുന്നുണ്ട്, നമ്മൾ പറയുന്നുണ്ട്. ധാരാളം ആളുകൾക്ക് സംശയങ്ങളാണ്. ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇതെനിക്ക് സിഹറാണോ, അല്ല എന്തെങ്കിലും പൈശാചികമായിട്ടുള്ള ഉപദ്രവമാണോ, അല്ലെങ്കിൽ സർപ്പദോഷാണോ, അല്ലെങ്കിൽ ബ്രഹ്മരക്ഷസാണോ, കണ്ണേറാണോ, പ്രാക്കാണോ, റുഹാനിയാണോ, അല്ലെങ്കിൽ ജിന്ന് കാഫിർ ജിന്നിൻ്റെ പ്രയാസങ്ങളാണോ എന്നൊക്കെ അന്വേഷിക്കുന്നവരുണ്ട്. പലതരം വിഷയങ്ങളുമായിട്ട്, ഇത്തരം വിഷയങ്ങളുമായിട്ട് വലുതായി പ്രയാസപ്പെടുന്നവർ, വലിയ ബുദ്ധിമുട്ടിൽ അകപ്പെട്ടു പോയവരുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ പരിഹാരമെന്നോണം ഈ ഒരു അമൽ ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് കൂടുതലൊന്നും പറയുന്നില്ല. ഉടനെ നമുക്ക് അമലിലേക്ക് കടക്കാം. എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇത് തിരിച്ചറിയാനുള്ള അമൽ എന്താണ്, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിനെ ബാത്തിലാക്കാനുള്ള അമൽ എന്താണ്, ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് അത് പറയുന്നതിന് മുമ്പ്, അമൽ പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം ധാരാളം ആളുകൾ വിളിക്കുന്നത് കൊണ്ടാണ് നമ്മൾ മജ്‌ലിസിൽ അത് ഉണർത്തുന്നത്. ധാരാളം ആളുകൾ വീക്ഷിക്കുന്നതാണ്. ഓരോരുത്തർ എന്നും ഈ മജ്‌ലിസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. തങ്ങൾ പറഞ്ഞ അമലുകൾ ചെയ്തു, തങ്ങളെ എൻ്റെ കാര്യം റെഡിയായി. ഇൻഷാ അല്ലാഹ് ഈ ഒരു കമൻറ്റുകൾ വായിച്ചു നോക്കി, അതിൽ ഓരോരുത്തർ ഞാനിത് എടുത്ത് പറഞ്ഞെന്നുള്ളൂ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇത് ഞാൻ എടുത്തിവിടെ വെച്ചു എന്നുള്ളൂ. അങ്ങനെ ധാരാളം ആളുകൾ സന്തോഷ വാർത്ത അറിയിക്കുന്നവരുണ്ട്. നമ്മളെ കമൻറ്റ് ബോക്സ് വായിച്ചാൽ തന്നെ നിങ്ങൾക്കറിയാം, തങ്ങൾ പറയുന്ന അത്തരം കാര്യങ്ങൾ ഞങ്ങൾ വീട്ടിലിരുന്ന് ചെയ്ത് വലിയ റാഹത്തുണ്ടായി. ഇപ്പോൾ ആ ബുദ്ധിമുട്ടില്ല, ശത്രുദോഷം മാറി, എൻ്റെ പ്രയാസങ്ങൾ മാറി, എൻ്റെ ഒരു ഇടങ്ങേറി, എൻ്റെ ഒരു കെട്ട് മാറി, എൻ്റെ മുട്ട് മാറി, എൻ്റെ തടസ്സം മാറി. എത്ര ആളുകളെ സന്തോഷ വാർത്ത അറിയിക്കുന്നത്. അവരൊക്കെ ഒരു അൽഹംദ്, ഒരു ഹംദ് പറഞ്ഞാൽ എനിക്ക് എത്ര റാഹത്താണ്. അതുകൊണ്ടാണ് ഓരോരോ അമല് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു തരുന്നത്, അതിലെന്തെങ്കിലും തടസ്സങ്ങളും അതിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ വിളിച്ച് ബുക്ക് ചെയ്ത് വീട്ടിലേക്ക് വരുന്നവരുണ്ട്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു തീർത്ത് തരട്ടെ. ജീവിതത്തിൽ വലിയ ഖൈർ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ്. ഇനി വീട്ടിൽ നോട്ടമുള്ളത് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞവരെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സകലമാന ആളുകളുടെ പ്രയാസങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും ബലാകളും തീർത്ത് അള്ളാഹു ജീവിതത്തിലെ റാഹത്തും വിജയവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ നമുക്ക് ഉടനെ അമലിലേക്ക് കടക്കാം. എങ്ങനെയാണ് ചെയ്യേണ്ടത്? നിങ്ങൾക്കൊരു തടസ്സമുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒരു ഇടങ്ങേറുണ്ട്. അപ്പം നമുക്കൊരു ഡൗട്ടാണ്, എനിക്കെന്തെങ്കിലും കണ്ണേറുണ്ടോ, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും നാപ്പലുണ്ടോ, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും സിഹിറുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പൈശാചികമായിട്ടുള്ള ഉപദ്രവം എൻ്റെ തടിക്കുണ്ടോ? ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്യണം, അല്ലേ? ചെക്ക് ചെയ്യണം. കണക്കൊന്നും നോക്കാൻ, നമുക്ക് കണക്കൊന്നും നോക്കാൻ അറിയില്ല, സാധാരണക്കാരാണല്ലോ. ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊന്നും ചിലപ്പം കണക്കുകളൊന്നും നോക്കാൻ അറിയില്ല. അഭിജിത്തിന്റെ കണക്ക് വെച്ച് നമ്മളെ പേരിൻ്റെ കണക്കെടുക്കാനൊന്നും ചിലപ്പം ആളുകൾക്ക് അറിയില്ല എന്ന് വെക്കാം. അപ്പോൾ അവർ ചെയ്യേണ്ടത് വീട്ടിലിരുന്ന് ഒരു കഷ്ണം പേപ്പർ എടുത്തിട്ട് അതിലേക്ക് 21 വെറ്റൽ മുളക്, അത് പൊട്ടുപാടില്ല, അതിനെ നെട്ടി പൊട്ടാൻ പാടില്ല, വെറ്റൽ മുളകിനൊരു കീറോ പൊട്ടോ ഒന്നും പാടില്ല. ഉഷാറായ നല്ല 21 വെറ്റൽ മുളക് ആ പേപ്പറിലേക്ക്, ആ പൊതിയിലേക്ക് ഇടുക.
പിന്നെ നമ്മൾ ഇടേണ്ടത് ഒരു 7 മണി കടുക്, 7 മണി മാത്രം. ശ്രദ്ധിച്ച് ഓരോരുത്തരുടെ എണ്ണം മനസ്സിലാക്കി. വറ്റൽമുളക് 21, 7 മണി കടുക്, 7 മണി മാത്രം കടുക്, 7 മണി കല്ലുപ്പ്, കല്ലുപ്പ് കട്ടകട്ട ഉപ്പില്ലേ, കല്ലുപ്പ് 7 മണി. പിന്നെ നമ്മൾ 2 ടീസ്പൂൺ കറുത്ത എള്ള് ഇട്ട് ഈ പേപ്പർ ഒന്ന് ചുരുട്ടി പിടിക്കുക. അതൊന്ന് ചുരുട്ടി മടക്കി ഒരു പൊതി രൂപത്തിലാക്കിയിട്ട് മഹാന്മാരായ ബദർ ശുഹദാക്കളുടെ പേരിൽ സൂറത്തുൽ യാസീനിനെ പാരായണം ചെയ്യാം. സ്വന്തമായി ചെയ്യാം, അല്ലെങ്കിൽ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അദ്ദേഹം ചെയ്തു തരുന്ന ആള്, രോഗിക്ക് ചെയ്തു തരുന്ന ആള് ഒരു 3 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതി സ്വയം ശരീരത്തിൽ മന്ത്രിക്കുക. ഭർത്താവിന് വേണ്ടി ഭാര്യ ചെയ്തു തരികയാണ്, ഭാര്യ മന്ത്രിക്കുക. ഒരു 3 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതി തൻ്റെ ശരീരത്തിലേക്ക് മന്ത്രിക്കുക, ഒരു കെട്ടിടുക. എന്നിട്ട് ഭർത്താവിനെ മന്ത്രിച്ചു കൊടുക്കുക. യാസീൻ ഓതിയിട്ട് ഓരോ മുബീനെത്തുന്ന സമയത്ത്, 7 മുബീനാണല്ലോ പരിശുദ്ധമാക്കപ്പെട്ട യാസീനിലുള്ളത്, ഓരോ മുബീനെത്തുന്ന സമയത്ത് ഇടത്ത് നിന്ന് വലത്ത് ഭാഗത്തേക്ക് തല ഇടതുനിന്ന് വലതു ഭാഗത്തേക്ക് 3 പ്രാവശ്യം ഈ പൊതി കൊണ്ടൊന്ന് ഉഴിഞ്ഞെടുക്കുക. പിന്നെ അടുത്ത മുബീനെത്തുമ്പോൾ ഇതുപോലെ തന്നെ 3 പ്രാവശ്യം ഉഴിഞ്ഞെടുക്കുക. അടുത്ത മുബീനെത്തുമ്പോഴും ഇതുപോലെ തന്നെ ചെയ്യാം. വൈ ഇലൈഹി തുർജഊൻ. അവസാനം യാസീൻ പരിപൂർണമായിട്ട് 21 പ്രാവശ്യം വലത് ഭാഗത്ത് നിന്ന് ശ്രദ്ധിച്ചോ, 21 പ്രാവശ്യം യാസീൻ പൂർത്തിയാക്കി 21 പ്രാവശ്യം വലത്തുനിന്ന് ഇടത്തോട്ട് 21 പ്രാവശ്യം ഒഴിഞ്ഞെടുത്ത് ഈ ഒരു പൊതി നമ്മൾ മന്ത്രിച്ച ഈ ഒരു പൊതി അടുപ്പിലിട്ട് കരിയിക്കുക. അതായത് കത്തുന്ന അടുപ്പിലേക്ക് ഇടുക. ഈ ഒരു പൊതി അടക്കമിടുക, മൊത്തം ഇടുക നമ്മളെ മന്ത്രിച്ചത്. എന്നിട്ട് ആ രോഗി അവിടെ നിൽക്കുന്ന സമയത്ത് മണമില്ല. 21 മുളക് തീരെ കത്തുമ്പോൾ നമുക്കൊരു സ്മെല്ല് അടിച്ചു കയറും മൂക്കിലേക്ക്, നമുക്കവിടെ നിൽക്കാൻ കഴിയൂല, തുമ്മൽ വരും അല്ലേ, ഒരു അസ്വസ്ഥത ഉണ്ടാവും. അത് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് പൈശാചികമായിട്ടുള്ള ഉപദ്രവം നിന്റെ ശരീരത്തിലുണ്ട്. നിന്റെ ശരീരത്തിൽ കണ്ണേറോ അല്ലെങ്കിൽ സിഹ്റോ അല്ലെങ്കിൽ മൂർത്തികളുടെ പ്രയാസങ്ങളോ അല്ലെങ്കിൽ കൈവശ സംബന്ധമായ പ്രയാസങ്ങളോ സർപ്പദോഷമോ ബ്രഹ്മരക്ഷസിൻ്റെ പ്രയാസങ്ങളോ അങ്ങനത്തെ ഉള്ള ബുദ്ധിമുട്ട് നിന്റെ ശരീരത്തിലുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അല്ല, സ്മെല്ലുണ്ട്, തുമ്മാൻ വരുന്നുണ്ട്, ഒരു ഇറിറ്റേഷൻ ഉണ്ട്, അപ്പോൾ പ്രയാസമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, ആ തടിക്കൊരു പ്രയാസമില്ല.
എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഉള്ളവർ, ഇത്തരം സിഹിറിൽ കാലങ്ങളായി ബുദ്ധിമുട്ടുന്നവർ, ഇത്തരം പൈശാചികമായിട്ടുള്ള കെണികളിൽ കാലങ്ങളായി പ്രയാസപ്പെടുന്നവർ, അവർ ചെയ്യേണ്ടത് ഇതിനെ ബാത്തിലാക്കുക. അപ്പം തങ്ങളെ, എനിക്കാ മണമൊന്നും ഉണ്ടായില്ല, എനിക്കാ പ്രയാസം, ഞാൻ ഈ അമല് ചെയ്തു, എനിക്കാ പ്രയാസം ഒന്നും ഉണ്ടായില്ല, അപ്പം എനിക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ട്, ഇതിനെങ്ങനെയാണ് ബാത്തിലാക്കേണ്ടത്? നിങ്ങൾ ബാത്തിലാക്കേണ്ട രീതി ഇപ്രകാരം 7 ദിവസം ഇതുപോലെ ബദരീങ്ങളെ പേരിൽ യാസീൻ ഓതി ഇതുപോലെ അടുപ്പിലിട്ട് കരിയിക്കുക. അങ്ങനെ 7 ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു അമല് ചെയ്യുക. പിന്നെ നമ്മൾ 41 ദിവസം ചെയ്യാനുള്ളത് പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഇല്ലാതിരിക്കാൻ, ഉള്ള വീടുണ്ടെങ്കിൽ അത് ബാത്തിലാവാൻ, നമ്മളെ ഭൂമിയിൽ എത്ര പൈശാചികമായിട്ടുള്ള ഉപദ്രവം ഇല്ലാതിരിക്കാൻ, എല്ലാ തടസ്സങ്ങളും വിട്ടുപോകാൻ, എല്ലാ മുട്ടുകളും എല്ലാ സ്തംഭനങ്ങളും ഇല്ലാതെയാവാൻ, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ ഒരു കൂട്ട് നാടൻ കടയിൽ നിന്ന്, പച്ചമരുന്ന് വിൽക്കുന്ന വെട്ടുകടയിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. നിങ്ങൾ വാങ്ങേണ്ടത് ഇത്തരം കാര്യങ്ങൾ ഒരു 30 ഗ്രാം നിങ്ങൾ വാങ്ങുക. നിങ്ങൾ വാങ്ങേണ്ട സാധനങ്ങൾ കിരിയാത്ത, മലര്, രാമച്ചം, പീനാരി, പീലിക്കണ്ണ്, അഖില്, ചന്ദനം, കടലായി, ഇത്തരം സാധനങ്ങൾ ഒരു കൂട്ടായിട്ട് 30 ഗ്രാം വാങ്ങി അത് വീട്ടിൽ കൊടുന്നുകൊണ്ട് എന്ത് ചെയ്യുക? അരിയ, അരി ചെറിയ രൂപത്തിലാക്കി വെട്ടി വെക്കുക. വെട്ടിയിട്ടില്ലെങ്കിൽ കടയിൽ നിന്ന് തന്നെ വെട്ടിത്തരികയാണെങ്കിൽ എല്ലാം കൂടി മിക്സ് ചെയ്ത് വെട്ടിപ്പിച്ച് അതെന്ത് ചെയ്യുക? പൊടിക്കുക. വീട്ടിലെത്തി പൊടിച്ച് അതിലേക്ക് കുറച്ച് വേപ്പെണ്ണ ഒഴിച്ച് അത് മിക്സ് ചെയ്ത് അതൊന്ന് ഉണക്കി അത് പുകയിപ്പിക്കുക. അത് കത്തിച്ച് പുകയിപ്പിക്കുക. അത് കണലിലിട്ടുകൊണ്ട് ഈ ഉണക്കിയത് അത് കണലിട്ടിട്ട് വീട്ടിൽ എല്ലാ റൂമിലും വീടിൻ്റെ എല്ലാ ഭാഗത്തും, ഇനി ഭൂമിയിലൂടെയൊക്കെ നടക്കാൻ കഴിയുമെങ്കിൽ ഭൂമിയിലൊക്കെ ഒന്ന് എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒന്ന് പുകപ്പിക്കുക, ഒന്ന് പുകപ്പിക്കുക. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ യാസീൻ ബദരീങ്ങളെ പേരിൽ ഓതുക ഇന്ന് 41 ദിവസം. സൂറത്തുൽ ജിന്ന് ഓതുക. സൂറത്തുൽ ബക്കറയിലെ 102-ാമത്തെ ആയത്ത് പതിവായി ഓതുക. പിന്നെ സൂറത്തുൽ യൂനിസിലെ 81-ാമത്തെ ആയത്ത്, സൂറത്തുൽ ത്വാഹയിലെ 69-ാമത്തെ ആയത്ത്, സൂറത്തുൽ സൽസല, സൂറത്തുൽ മുഅവ്വിദത്തൈനി, സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും, ഇതെല്ലാം പതിവായി വീട്ടിൽ പാരായണം ചെയ്താൽ ഇത്രം പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ആ വീട്ടിൽ അടുക്കൂല. ഉണ്ടെങ്കിൽ അത് ബാത്തിലാകും, പിന്നെ അവിടെ നിൽക്കൂല. ഏത് മൂർത്തി അവിടെ ആ വീട്ടിൽ ഒരാളുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകും, ഒഴിഞ്ഞു പോകും. അത് വല്ലാത്ത ഇറിറ്റേഷനാണ് അവർക്ക്. ഇത് പുകയിപ്പിക്കലും ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഓതലും അത് വല്ലാത്ത ഇറിറ്റേഷനാണ് അവർക്ക്. അത് അവർ പിരിഞ്ഞു പോകും. ഒരു സാഹിറിൻ്റെ സിഹറും ആ വീട്ടിൽ ഏൽക്കൂല. എങ്ങനെ ഏൽക്കലേ? അവിടേക്ക് എന്ത് പിശാചിനെയാണ് പറഞ്ഞയക്കാൻ കഴിയുക? അവിടുന്ന് പിശാച് ഒരിക്കലും ആ വീട്ടിലേക്ക് അടുക്കൂല, അടുക്കാൻ കഴിയൂല.
ഇത്രം പൈശാച് ഇത്രം പുകയിപ്പിക്കുന്ന ഓതുന്ന വീട്ടിലേക്ക് ഒരു പിശാച് അടുക്കില്ല. എന്നും ഇത് പതിവാക്കിയാൽ ഒരു ഉപദ്രവവും ഞമ്മക്കുണ്ടാവില്ല. ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്ക്. ഇത് വലിയ റിസൾട്ട് ലഭിക്കുന്ന അമലാണ്. ഇത് മുജറബായിട്ടുള്ള അമലാണ്. ധാരാളം അനുഭവസ്ഥരുണ്ട്, ഇത് റിസൾട്ട് കിട്ടിയ ധാരാളം അനുഭവസ്ഥരുണ്ട്. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ എല്ലാവരും ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവർക്കും ചെയ്യട്ടോ, ഏത് ആളുകൾക്കും ചെയ്യാം, ഏത് മതസ്ഥർക്കും ഇൻഷാ അല്ലാ ഈ ഇങ്ങനെയുള്ള ഈ ഇതുകൊണ്ട് പുകയിപ്പിക്കാം, പുകയിപ്പിക്കാം ഇൻഷാ അല്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു അമലിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക, അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ. അതൊരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ 5:45-ന്റെ സയ്യിദിയ മജ്ലിസ് ഈ ഒരു മജ്ലിസിൽ തന്നെയാണ്, ഈ ഒരു ചാനലിൽ തന്നെയാണ്. എല്ലാവരും ആ സമയത്ത്, പ്രഭാത സമയത്ത്, സുബഹി സമയത്ത് എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇങ്ങനെയുള്ള അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും പരിഗണിക്കാവുന്നതാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.